നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ഈശ്വരൻ തരുന്ന സൂചനകൾ നമ്മൾ അവഗണിക്കാൻ പാടില്ല. ഓക്കെ, അത് ഞാൻ ഉദ്ദേശിക്കുന്നത് നിമിത്തങ്ങൾ മാത്രമല്ല, പ്രപഞ്ചശക്തി നമുക്ക് കാണിച്ചു തരുന്ന നിമിത്തങ്ങൾ മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറിച്ച് നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളും നമ്മൾ വിലയിരുത്തണം. അതിലൂടെ പ്രപഞ്ചശക്തി ഈശ്വരൻ നമ്മളോട് പറയുന്നത് എന്താണ് അഥവാ ആജ്ഞാപിക്കുന്നത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മൾ അല്പം സാവകാശം എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് മലയാളികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ വിഷയം ഞാൻ അങ്ങനെ തുടങ്ങുന്നു. മറ്റ് പല കാര്യങ്ങളും കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വിലയിരുത്തണം. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും ലോകമെമ്പാടും നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ ശരിക്കും സൂക്ഷ്മമായി വിലയിരുത്തണം. ഇപ്പോൾ ഇന്ത്യക്ക് ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളെല്ലാം തന്നെ തകർന്നു കഴിഞ്ഞു. ആദ്യം ശ്രീലങ്ക തകർന്നു, പിന്നെ നേപ്പാൾ തകർന്നു. ഈ കാലയളവിൽ തന്നെ പാകിസ്ഥാൻ വലിയൊരളവ് വരെ ഏതാണ്ട് പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ദാ ബംഗ്ലാദേശിലും പ്രശ്നങ്ങളുണ്ടായി. ഇത് കൂടാതെ ലോകമെമ്പാടും നടക്കുന്ന സംഭവങ്ങൾ. ഇപ്പോൾ ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ നടന്നത് ശ്രീലങ്കയിലും നേപ്പാളിലുമാണ്, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ. അമേരിക്കയുടെ അയൽ രാജ്യങ്ങളിലൊന്നുമല്ല, ഇംഗ്ലണ്ടിൻ്റെ അയൽ രാജ്യങ്ങളിലൊന്നുമല്ല, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയും അതുപോലെ തന്നെ നേപ്പാളിനെയും തകർത്ത് തരിപ്പണമാക്കി ഈശ്വരൻ കാണിച്ചു തരുന്നു. എന്നിട്ട് പറയുന്നത് എന്താണ്? അത് നമ്മൾ വിലയിരുത്തണം. വെറുതെ അങ്ങ് നമ്മുടെ ചിന്താശേഷി ഉപയോഗിക്കാതെ നമ്മൾ മുന്നോട്ട് പോകാൻ പാടില്ല. മലയാളികൾ മുഴുവൻ പേരും 100% പേരും വലിയ ബുദ്ധിമാന്മാരാണ്, അസാമാന്യമായിട്ടുള്ള ചിന്താശേഷിയുള്ളവരാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ മലയാളികൾ ശരിയായ സ്ഥലത്ത് ശരിയായ രീതിയിൽ ശരിയായ അളവിൽ ഈ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ വിലയിരുത്തണം.
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയും പറഞ്ഞിരിക്കുന്നു, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ശമ്പളം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പൊ ഇപ്പോ അല്പ സാവകാശമുണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ ഈ മന്ത്രിമാർക്ക്. ശ്രീലങ്കയിലും നേപ്പാളിലും നടന്ന സംഭവങ്ങൾ അറിയാമല്ലോ. അവർക്കൊന്നും ഇതുപോലെ സാവകാശമൊന്നും കിട്ടിയില്ല. അവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോ അത് കേരളത്തിൽ സംഭവിക്കുകയോ ഇല്ലയോ? അത് നമ്മൾ ആലോചിക്കണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പാണ് ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 8.2% ആയെന്ന് പറഞ്ഞത്. ആ അവസ്ഥയിൽ പോലും കേരള ഗവൺമെന്റിന് ശമ്പളം കൊടുക്കാൻ പണമില്ലാതാവുന്നു. അതിന് പല കാരണങ്ങളൊക്കെ അവർ പറയും. അത് കുറേയൊക്കെ ശരിയായിരിക്കാം, കുറേയൊക്കെ അർത്ഥസത്യങ്ങളൊക്കെ ആയിരിക്കാം. അതിലേക്കല്ല ഞാൻ കടക്കുന്നത്. പക്ഷെ അവർക്ക് അങ്ങനെ പറയേണ്ടി വന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്, ഇപ്പോൾ പോലും ഉണ്ട്. അതായത് ഇന്ത്യ ലോകത്തെ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്കുള്ള രാജ്യമായിരിക്കുന്ന ആ സമയത്താണ് കേരള മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പറയുന്നത് ശമ്പളം കൊടുക്കാൻ കാശില്ല. അതായത് കടമെടുക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ ഇവർ എല്ലാം അടിച്ചു പൊളിച്ച് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടൊക്കെ പോകും. പക്ഷേ ഈ കടമെടുക്കുന്നതിനും ഒരു കണക്കും പരിധിയും ഒക്കെ ഉണ്ട്, പരിമിതികളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത്ര കോടി കൂടി മാത്രമേ കടമെടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് 100 കോടി ആസ്തിയുള്ളവൻ ഒരിക്കലും 90 കോടിയിൽ കൂടുതൽ കടമെടുക്കാൻ പാടില്ല. അതിന് debt to GDP ratio എന്ന് പറയുന്ന സംഭവമുണ്ട്. debt എന്ന് പറഞ്ഞാൽ കടം, GDP എന്ന് പറഞ്ഞാൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. ഒറ്റ വാക്യത്തിൽ പറയുകയാണെങ്കിൽ, ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വരുമാനം. അപ്പോൾ കടവും, debt എന്ന് പറഞ്ഞാൽ കടം, കടവും ഈ വരുമാനവും തമ്മിലൊരു പ്രത്യേക റേഷ്യോയ്ക്കുള്ളിൽ നിൽക്കണം, ഒരു അനുപാതത്തിൽ നിൽക്കണം. അത് 90% താഴെ ആവണം.
അപ്പോൾ ഇന്ത്യയുടെ debt to GDP ratio ഏതാണ്ട് 94%. ഏറ്റവും ഒടുവിൽ വിവരം കിട്ടുന്നത് 94.19% ആണ് ഇന്ത്യയുടെ debt to GDP ratio. പക്ഷേ ലോകരാജ്യങ്ങളുടെ മൊത്തം debt to GDP ratio 90-ഏ പാടുള്ളൂ. പക്ഷേ അത് 385% കടന്നു കഴിഞ്ഞു. അത് കാണിക്കുന്നത് ലോകം സമ്പൂർണ്ണമായിട്ടും, അതായത് ലോകത്തിലെ ഇപ്പോൾ നിലനിൽക്കുന്ന കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും തകർന്നു എന്നാണ് അത് കാണിക്കുന്നത്. ഇനി അതിനകത്ത് ഒരു തിരിച്ചുവരവ് പറ്റില്ല. തിരിച്ചു വരണമെങ്കിൽ GDP വർദ്ധിക്കണം. GDP വർദ്ധിക്കണമെങ്കിൽ കൂടുതൽ പണം ഇറക്കണം. അപ്പോൾ കൂടുതൽ കടമെടുക്കാനും പറ്റും. അപ്പോൾ ചുരുക്കത്തിൽ ഉറപ്പിച്ച് പറയാം, ലോകത്തിലെ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും 100% തകർന്നു കഴിഞ്ഞു. ഇത് പരിഹരിക്കാൻ ലോകത്ത് ഒരാൾക്കും അറിയില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയാണ്. ഈ അവസ്ഥ ഇന്ത്യയിലോട്ട് കടന്നു വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ഇവിടെ ശമ്പളം കൊടുക്കാൻ കാശില്ലാതായി. ഓക്കെ, ഇതിനൊരു പരിഹാരമുണ്ടോ? ഓക്കെ, എല്ലാവരും സമ്പൽ സമൃദ്ധമായിട്ട് ജീവിക്കണം, എൻ്റെ ആഗ്രഹം അതാണ്. പക്ഷെ അത് നടക്കുന്നുണ്ടോ? ഇല്ല. ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെട്ടിട്ട് ഏകദേശം 5000 കൊല്ലമായി. ഈ 5000 കൊല്ലവും ഏതാണ്ട് 50 നൂറ്റാണ്ട് ആയിട്ട് ഭൂമിയിലെ പകുതിയിലധികം ജനങ്ങളും പട്ടിണിയിലാണ്. അത് സൂചിപ്പിക്കുന്നത് ഇപ്പോൾ നിലനിൽക്കുന്ന ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം അശാസ്ത്രീയമാണ്, സമ്പൂർണ്ണ പരാജയമാണെന്ന് തന്നെയാണ് നൂറ്റാണ്ടുകളായി തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. പരീക്ഷിക്കപ്പെട്ട എല്ലാവിധ സോഷ്യോ എക്കണോമിക് സിസ്റ്റവും സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു കഴിഞ്ഞു. വലിയൊരു ടേണിംഗ് പോയിന്റിലാണ് ലോകം, മനുഷ്യവംശം വന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ വേളയിലാണ് ശ്രീലങ്കയെ തകർത്ത് കാണിച്ചു, നേപ്പാളിനെ തകർത്ത് കാണിച്ചു. ഇത് രണ്ടും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമാണ്. എന്തെങ്കിലും കോയിൻസിഡൻസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ശ്രീലങ്കയും നേപ്പാളും മാത്രമല്ല, യഥാർത്ഥത്തിൽ 7 രാജ്യങ്ങൾ അതേ നിലവാരത്തിൽ അതേ പാറ്റേണിൽ തകർന്നു കഴിഞ്ഞു. അത് മലയാളി അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. അതെൻ്റെ കുഴപ്പമല്ല, ആരുടെ കുഴപ്പമാണെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. മൊറോക്കോ, ജോർജിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇതേപോലെ തകർന്നു കഴിഞ്ഞു. ഓക്കെ, ഇപ്പോൾ ബംഗ്ലാദേശിൽ അടി തുടങ്ങിയിട്ടുണ്ട്, പാകിസ്ഥാനിലൊക്കെ അടി തുടങ്ങിയിട്ടുണ്ട്. കുറേ കാലമായിട്ട് സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കലാപങ്ങൾ വരികയാണ്. നമ്മുടെ ഇംഗ്ലണ്ടിലെ റിസർവ് ബാങ്കായ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞു, ലോകം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. അതുപോലെ തന്നെ ഏകദേശം 1.5 വർഷം മുമ്പ് വേൾഡ് എക്കണോമിക് ഫോറവും പറഞ്ഞു, ലോകം മുഴുവൻ ശ്രീലങ്കയെ പോലെ കലാപവും അരാജകത്വവും കൊടും പട്ടിണിയൊക്കെ വരുമെന്ന്. ഇതൊന്നും മലയാളി അറിഞ്ഞില്ല. അതെൻ്റെ കുഴപ്പമല്ല കേട്ടോ. അമേരിക്കയുടെ അവസ്ഥ എന്താണ്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ GDP ഉള്ള രാജ്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്. നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് പറയും, നീ എന്തോ പറഞ്ഞാലും എന്തിനാടാ അമേരിക്കയിലോട്ട് പോകുന്നത്, നീ ഇവിടെ നില്ലടാ. ഓക്കെ, അങ്ങനെ ഒരു ഡയലോഗ്, സിനിമാ ഡയലോഗുണ്ട്. അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഇതാണ്, ഈ പൊട്ടക്കിണറ്റിലെ തവളകളായിട്ട് നമ്മൾ ജീവിക്കണമെന്നാണ് സുരാജ് വെഞ്ഞാറമൂട് ആ സിനിമയിൽ പറഞ്ഞത്. അത് തൽക്കാലം അത് ഞാൻ ബ്രേക്ക് ചെയ്യുകയാണ്, ആ പരിധി വിട്ട് പോവുകയാണ്. അമേരിക്കയുടെ debt to GDP ratio 124%. America മാത്രമല്ല, America, England, France, Germany, China, India, Japan, ഏറ്റവും കൂടുതൽ GDP ഉള്ള രാജ്യങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം തകർച്ചയിലാണ്. ചൈനയുടെയും ജർമ്മനിയുടെയും debt to GDP ratio 90% താഴെയാണ്. പക്ഷേ അവരുടെ GDP നെഗറ്റീവിലേക്ക് പോയേക്കുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ലോകം തകർന്നു കഴിഞ്ഞു. ക്ലിയറായിട്ട് പറയാം, ലോകം തകർന്നു കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് ഒരു തിരിച്ചുവരവില്ല. കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു, 100%.
ഇതിൻ്റെ പരിഹാരം ആർക്കും അറിയില്ല. എല്ലാവരും പോയി സ്വർണം വാങ്ങിച്ചു കൂട്ടിയാണ്. അത് വേറൊരു പ്രശ്നത്തിലേക്കാണ് വഴിതെളിക്കുന്നത്. എല്ലാവരും കിട്ടുന്ന പണം മുഴുക്കെ സ്വർണത്തിൽ കൊണ്ട് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് ബിസിനസ്സുകളെല്ലാം തകരും. അത് തകർന്നു തുടങ്ങിക്കഴിഞ്ഞു. ആമസോണ്, അതുപോലെ തന്നെ മാക്ഡൊണാൾഡ്സ്, അങ്ങനെയൊക്കെയുള്ള അന്താരാഷ്ട്ര ഭീമന്മാരായിട്ടുള്ള റീറ്റെയിലേഴ്സ് മറ്റും ജോലിക്കാരെ പിരിച്ചിട്ട് തുടങ്ങി കഴിഞ്ഞു. ബിസിനസ്സില്ല. ഇപ്പം ഈ യൂട്യൂബിൻ്റെ തന്നെ പല ഫങ്ഷൻസും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. കാരണം യൂട്യൂബിനെയും ഈ ലോകത്തിലെ സാമ്പത്തിക പ്രതിസന്ധി ബാധിച്ചു തുടങ്ങി എന്നുള്ളതാണ് സത്യം. അപ്പോൾ സംഭവം ഇതാണ്, നമ്മളെ ഈശ്വരൻ കാണിച്ചു തരികയാണ്. ലോകം തകർക്കുന്നു, അയൽ രാജ്യങ്ങളെ തകർക്കുന്നു. ദാ ഇപ്പോൾ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാൻ ശമ്പളമില്ലാതെ ആ അവസ്ഥയിലെത്തി ചേർന്നിരിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ബൈബിളിൽ ഈശ്വരൻ സൃഷ്ടിച്ച സൃഷ്ടികളിൽ പെടാത്ത പണവുമായിട്ട് ബന്ധപ്പെട്ട ഈ സിസ്റ്റം മാറ്റണമെന്ന് തന്നെയാണ് പ്രപഞ്ചശക്തി ഉദ്ദേശിക്കുന്നത്. പ്രപഞ്ചശക്തി നമുക്ക് ആവശ്യത്തിലധികം പ്രകൃതി സമ്പത്ത് തന്നിട്ടുണ്ട്. അത് വിവേകപൂർവം, കൗശലപൂർവം, ബുദ്ധിപൂർവം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെറും 100 ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാം. അപ്പോൾ ഞാൻ പറയുന്നു, ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലും കേരള ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാതായെങ്കിൽ ഇനിയൊരു 3-4 മാസത്തിനുള്ളിൽ ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളും തകർന്നു കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? അതുപോലെ തന്നെ മന്ത്രി ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റും, അതായത് നരേന്ദ്രമോദി ഗവൺമെൻറ്റും പ്രശ്നത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈയിടെ GST ഒക്കെ വെട്ടിക്കുറച്ചിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് 2 ലക്ഷം കോടി രൂപ നഷ്ടം വരുമെന്നാണ് ബാലഗോപാൽ പറയുന്നത്.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനും ശമ്പളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്, നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാം കൂടെ ഈ ചെറിയ വീഡിയോയിൽ ഒതുക്കാൻ പറ്റില്ല. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈശ്വരൻ കാണിച്ചു തന്നിരിക്കുന്നു ഈ സിസ്റ്റം, സോഷ്യോ എക്കണോമിക് സിസ്റ്റം നമുക്ക് മാറ്റിമറിച്ച് വെക്കൂ, പുതിയൊരെണ്ണം കണ്ടുപിടിക്കണം. കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും തകർന്നു. ഇനി ആര് വിചാരിച്ചാലും ഇത് ശരിയാവാൻ പോകുന്നില്ല. ഇനി അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അതങ്ങനെ അടിയും കൊണ്ട് പുളിയും കുടിച്ച് പണം ഒടുക്കി അതിനുശേഷമേ മലയാളികളും ലോകത്തിലെ മറ്റ് ജനവിഭാഗങ്ങളും പഠിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ ഒക്കില്ല. വിധിയെ തടുത്ത് നിർത്താനൊന്നും നമുക്ക് പറ്റില്ല. എന്തായാലും ഞങ്ങൾ വെളിച്ചം ചാനൽ പറയുന്ന ഇതാണ്, അശാസ്ത്രീയമായ ഈ ഇന്നത്തെ കറൻസി ബേസ്ഡ് സിസ്റ്റത്തിന് പകരം വെക്കാൻ ഒരു പുതിയ സോഷ്യോ എക്കണോമിക് സിസ്റ്റം കണ്ടുപിടിച്ചേ മതിയാവൂ. അതിന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിശാലികളെന്ന് സ്വയം അവകാശപ്പെടുന്ന മലയാളികൾ അതിന് തയ്യാറാവണം. നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു, പുതിയ ഒരു സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി നിങ്ങൾ നിർദ്ദേശിക്കുക. കൂട്ടത്തിൽ ഞങ്ങൾ നിർദ്ദേശിക്കുന്ന കറൻസി രഹിത വ്യവസ്ഥയും ചർച്ച ചെയ്യാം. കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും തകർന്നു. അതിന് പകരം വെക്കാൻ ഞങ്ങൾ മുമ്പിലോട്ട് വെക്കുന്ന ആശയം ഇതാണ്: കറൻസി രഹിത വ്യവസ്ഥ, കറൻസി ഫ്രീ സിസ്റ്റം. അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ യൂട്യൂബിൽ കറൻസി രഹിത വ്യവസ്ഥയെന്നോ കറൻസി ഫ്രീ സിസ്റ്റം എന്നോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് കിട്ടുന്നതാണ്. ആ വ്യവസ്ഥ ഞങ്ങൾ 35 വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്ത ആണ്. അതിന് 2000 സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ വെറും 100 ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാമെന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. പതിനായിരക്കണക്കിന് അവിശ്വസനീയമായ നേട്ടങ്ങൾ അതിനുണ്ട്. ഒരു നാലഞ്ചെണ്ണം പറഞ്ഞ് ഇത് തൽക്കാലികമായിട്ട് കൺക്ലൂഡ് ചെയ്യാം.
ഒന്ന്, ഒരു രൂപ ചെലവില്ലാതെ ലോകത്ത് എല്ലാ രാജ്യങ്ങളുടെയും GDP 50% മുതൽ 500% വരെ ഉയർത്താം. GDPയുടെ വർധനവിൻ്റെ ശതമാനം ഒരു രൂപ ചെലവില്ല. അതുപോലെ തന്നെ ലോകരാജ്യങ്ങളുടെ മൊത്തം കടമായ 38,000 ലക്ഷം കോടി രൂപ, ആ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. നിങ്ങളുടെ കടവും ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. കറൻസി രഹിത വ്യവസ്ഥ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം കടങ്ങളെല്ലാം. 30 ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ ലോകമെമ്പാടും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അഥവാ അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകളും പാലങ്ങളും നവീകരിക്കാം. വെറും 2 ദിവസം കൊണ്ട് 160 കോടി വീടുകൾ ഒരു രൂപ ചെലവില്ലാതെ നിർമ്മിക്കാം. ഭക്ഷ്യവസ്തുക്കൾ ഇന്നത്തേതിൻ്റെ 5 ഇരട്ടി ഉൽപ്പാദിപ്പിക്കാം, വെറും 100 ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ. അതുപോലെ തന്നെ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ചെറുകിട വൻകിട വ്യവസായങ്ങൾ ആരംഭിക്കാം ഒരു രൂപ ചെലവില്ലാതെ. ഒരു രൂപ ചെലവില്ലാതെ വെറും 100 ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാം. ഇത് ഞാൻ ഇതുപോലുള്ള വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. സാമ്പത്തിക വിദഗ്ധരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മലയാളി, സാധാരണ മലയാളി ഇതിന് ചെവി തരുന്നില്ലെന്നുള്ളതാണ് സത്യം. പക്ഷേ ചെവി മാത്രമല്ല, നിങ്ങളുടെ ഓരോ ഹൃദയസ്പന്ദനവും ഞങ്ങൾക്ക് സമ്മാനിക്കാൻ നിങ്ങൾ തയ്യാറാവേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കാണ് കേരളം ഇന്ന് വന്ന് എത്തി നിൽക്കുന്നത്. കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ ഗവൺമെൻറ്റിന് കാശില്ല. ഇത് ഞങ്ങൾ പറഞ്ഞതാണ് നേരത്തെ, ഇതുപോലുള്ള വീഡിയോസിനകത്തൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, പിണറായി വിജയന് കടം കിട്ടാത്ത അവസ്ഥ വരും. ഇപ്പം തന്നെ ഈ ലെവലായി. ഇനി ഒരു 2-3 മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ലോകം മുഴുക്കെ തകർന്ന് അതിൻ്റെ പ്രതിഫലനങ്ങൾ ഇന്ത്യയിൽ വരുമ്പോൾ ഇതിലും ഗുരുതരമാവും പ്രശ്നങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ കറൻസി രഹിത വ്യവസ്ഥ നടപ്പിലാക്കേണ്ടി വരും. അതിനെക്കുറിച്ചുള്ള വീഡിയോസും വിവരണങ്ങളും ഒക്കെ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും, പഠിക്കേണ്ടി വരും. കാരണം ലോകത്ത് ഇന്ന് മനുഷ്യവംശം നേരിടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരൊറ്റ ഒരു നിർദ്ദേശമേ പരിഹാര മാർഗമായിട്ട് ഇതുവരെ വന്നിട്ടുള്ളൂ. അത് കറൻസി രഹിത വ്യവസ്ഥയാണ്. അപ്പോൾ തൽക്കാലം ഞാൻ നിർത്തുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് നിങ്ങളെ ശല്യപ്പെടുത്താനായിട്ട് വരും. എന്തായാലും എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.